മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽനേടിയ അനിൽകുമാറിനെ ആദരിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അംഗം രജനി രവിപാലിന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
മുഖ്യമന്ത്രിയുടെ അംഗീകാരം നേടുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചു പേർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അംഗീകാരം തന്നെയാണ്. അത് നേരത്തെ ഇവിടെ അനീഷ് സൂചിപ്പിച്ചതുപോലെ യാതൊരു കറയുമില്ലാതെ ഏറ്റവും ശരിയായ നിലയിൽ തന്റെ സേവനം നിർവഹിക്കുന്ന ആൾക്കാർക്കാണ് ഈ മെഡൽ ലഭിക്കാറുള്ളത്. എന്റെ സുഹൃത്ത് അങ്ങനെ ആണെന്ന കാര്യം സംശയമൊന്നുമില്ല. ഏറ്റവും മികച്ചൊരു പോലീസ് ഓഫീസർ തന്നെയാണ് അനിൽ. ഈ നാട്ടിലായാലും നമ്മളെ മറ്റുള്ള ആൾക്കാരോടാണെങ്കിലും പെരുമാറാനും ഇടപെടാനും ഒക്കെ അനിലൊരു പ്രത്യേക രീതിയാണ് അവലംബിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായി മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ ഈ ഗ്രാമത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കൊണ്ടുവന്ന ഏറെ പ്രിയങ്കരനായ അനിൽ സാറിന് എല്ലാവിധ ആശംസകളും ഈ നേരുകയാണ്. ഒത്തിരി സന്തോഷം. എന്റെ ഒരു സുഹൃത്ത് കൂടെ അങ്ങനെ ഒരു ഇത് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയാണ് അനിൽ. തീർച്ചയായും അതൊരു വലിയ അംഗീകാരമായി കാണുകയാണ്.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽനേടിയ അനിൽകുമാറിനെ ആദരിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 15-ാം വാർഡിൽ ചന്ദ്രപ്രഭയിൽ ജെ അനിൽകുമാറിനാണ് വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചത്. അനിൽകുമാർ ഇപ്പോൾ ആലപ്പുഴ സ്പെഷ്യൽ ബ്രാഞ്ചിൽ സബ് ഇൻസ്പെക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് അംഗം രജനി രവിപാലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉപഹാരം സമർപ്പിച്ചു. അനുമോദന ചടങ്ങിൽ വികസന സമിതി അംഗം എം ഡി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ആർ രവിബാലൻ, എം കെ അശോകൻ, എം ഡി മുരളി, അനീഷ് എന്നിവർ സംസാരിച്ചു.
ബാക്കിയുള്ള സഹപ്രവർത്തകർ, നമ്മൾ മുഖ്യമന്ത്രിയുടെ മെഡലൊക്കെ കിട്ടുന്നത് തന്നെ സൈന്യത്തിനാണേലും മറ്റുള്ള കർഷകർക്കാണെങ്കിലും കിട്ടുന്ന സമയത്ത് അത് വലിയൊരു കാര്യമായിട്ടാണ് നമ്മുടെ ഇവിടെ പഞ്ചായത്തിൽ കണ്ടുവരുന്നത്. അതിൽ നിന്നും വിഭിന്നമായിട്ട് പോലീസിന്റെ ഒരു ഇതിൽ നമുക്ക് പഞ്ചായത്തിലേക്ക് പിന്നെ ഒരു മെഡൽ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചത് സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. അത് പിന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർക്കും അത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം ഉണ്ടായി. ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനും തുനിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അതിനകത്ത് ഇവരെ എല്ലാവരുടെയും പ്രാതിനിധ്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. പിന്നെ പൊതുജന നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പ്രവർത്തനം എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കും, മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം.